എന്തിനാ അവൻ എന്റെ കുഞ്ഞിനെ കൊന്നത്? വേണ്ടെങ്കിൽ എന്നെ ഏൽപ്പിച്ചാൽ പോരായിരുന്നോ? ഇത്രയും കാലം ഞാനല്ലേ അവളെ വളർത്തിയത്. ആയുസ്സുള്ള കാലത്തോളം ഞാൻ പൊന്നുപോലെ നോക്കുമായിരുന്നല്ലോ. പേരക്കുട്ടി 2.5 വയസ്സുകാരി ഫാത്തിമ നസ്രീൻ കൊല്ലപ്പെട്ടതറിഞ്ഞ് വല്യുമ്മ റംലത്തിന്റെ വിലാപം വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തിയവരുടെ കണ്ണുകൾ നനയിച്ചു. അവന് തൂക്കുകയർ കിട്ടണം. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അവൻ ഇതുതന്നെയല്ലേ ചെയ്യൂ. കൺമുൻപിൽ വെച്ച് കുഞ്ഞു കൊല്ലപ്പെട്ടതിന്റെ നടുക്കത്തിൽ മരവിച്ച് മനസ്സുമായി കഴിയുന്ന മകളെ ചേർത്ത് പിടിച്ച് റംലത്ത് കണ്ണുനീർ വാർത്തു. റംലത്തിന്റെ ഭർത്താവ് 11 വർഷം മുൻപ് ഹൃദ്രോഗം ബാധിച്ചു മരിച്ചതാണ്. റംലത്തും ഹൃദ്രോഗിയാണ്. കൊച്ചു വീടാണ് കുടുംബത്തിനാകെയുള്ളത്. അയൽ വീടുകളിൽ ചെറിയ ജോലികൾ ചെയ്തും ബന്ധുക്കളുടെ സഹായം കൊണ്ടുമാണ് മക്കളെ റംലത്ത് വളർത്തി വലുതാക്കിയത്. നസ്രീന്റെ ഉമ്മ ചുങ്കത്തറ മാർത്തോമ കോളേജിൽ ബിരുദം പൂർത്തിയാക്കിയതാണ്. കേൾവിക്കുറവുണ്ടായിരുന്നതിനാൽ സ്ക്രൈബിന്റെ സഹായത്തോടെയാണ് പരീക്ഷ എഴുതിയത്. വാട്സാപ്പിലാണ് ഫായിസിനെ പരിചയപ്പെട്ടത്. ഗർഭിണിയായി 6 മാസമായപ്പോഴാണ് വീട്ടുകാർ വിവരം അറിഞ്ഞത്. പ്രസവശേഷവും മകളും കുഞ്ഞും വീട്ടിൽ തുടർന്നു. ഇടയ്ക്ക് ഫായിസ് വീട്ടിൽ വന്ന് മകളെയും കുട്ടിയെ ഉപദ്രവിക്കുമായിരുന്നുവെന്ന് റംലത്ത് പറഞ്ഞു. തന്നെയും ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ട്. 2 വർഷം മുൻപാണ് ഇവരുടെ പരാതിയിൽ ഫായിസിനെതിരെ പൂക്കോട്ടുംപാടം പോലീസ് പീഡനത്തിന് കേസെടുത്തത്. എന്നാൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 3-ന് നിക്കാഹ് നടത്തി. 2 മാസം കഴിഞ്ഞ് ഫായിസ് ഉതിരംപൊയിലെ വീട്ടിലേക്ക് ഭാര്യയെയും കുഞ്ഞിനെയും കൊണ്ടുപോയി. ഭർത്താവിന്റെ മാതാവ്, ഫായിസിന്റെ സഹോദരി, ഭർത്താവ്, അവരുടെ 2 മക്കൾ എന്നിവരാണ് ആ വീട്ടിലുള്ളത്. മകളെയും കുട്ടിയെയും അവിടെ വെച്ച് ഉപദ്രവിക്കുമായിരുന്നു. തുടർന്ന് വീട്ടിൽ തിരിച്ചു കൊണ്ടുവന്നാക്കി. മധ്യസ്ഥരും മറ്റും ഇടപെടുമ്പോൾ വീണ്ടും കൊണ്ടുപോകും. ദേഹോപദ്രവം തുടരുകയും ചെയ്യും. ഫായിസിന്റെ മാതാവും സഹോദരിയും എല്ലാറ്റിനും കൂട്ടുനിന്നെന്നും കുട്ടിയെ അവരും ഉപദ്രവിച്ചെന്നും റംലത്ത് ആരോപിച്ചു. മകൾ രണ്ടാമത്തെ കുട്ടിയെ ഗർഭം ധരിച്ച കാലത്ത് മർദ്ദനമേറ്റതിനെ തുടർന്ന് രക്തസ്രാവമുണ്ടായി. അന്നും വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഉദരം പൊയ്യിൽ കാണാൻ ചെല്ലുമ്പോൾ കുട്ടിയുടെ ദേഹത്ത് പരിക്കുകൾ കണ്ടിട്ടുണ്ടെന്ന് റംലത്തും ബന്ധുക്കളും പറയുന്നു. ഉപ്പച്ചി ഉപദ്രവിച്ചതാണെന്ന് കുട്ടി പറയും. കുട്ടികൾ കളിക്കുമ്പോൾ ഉണ്ടായതാണെന്ന് ഫായിസും വീട്ടുകാരും പറഞ്ഞത്. മകളെ അവർ മിണ്ടാൻ അനുവദിച്ചിരുന്നില്ലെന്നും അവർ പറഞ്ഞു. കുട്ടിയെയും ഭാര്യയും ഉപദ്രവിച്ചതിന് ഫായിസിനെതിരെ പലതവണ പൂക്കോട്ടുപാടം, കാളിക്കാവ് പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകിയതായിട്ട് റംലത്ത് പറയുന്നു. പൂക്കോട്ടുപാടം സ്റ്റേഷനിൽ പരാതി പറയാൻ കാളിക്കാവിൽ നിന്ന് പറയും. പൂക്കോട്ടുപാടം സ്റ്റേഷനിൽ നിന്ന് തിരിച്ചു. നിലവിൽ കേസുള്ളതിനാൽ വേറെ കേസ് പറ്റില്ലെന്നാണ് പോലീസ് പറഞ്ഞ മറ്റൊരു ന്യായം. കാളിക്കാവ് സ്റ്റേഷനിൽ ഒരിക്കൽ ഫായിസിനെ വിളിപ്പിച്ചു. ഫലമൊന്നും ഉണ്ടായില്ല. പരാതി കൊടുക്കുമ്പോഴെല്ലാം 2 സ്റ്റേഷനുകളിൽ ഒരു രാഷ്ട്രീയ നേതാവ് മധ്യസ്ഥത പറഞ്ഞ് ഫായിസിന് വേണ്ടി ഇടപെട്ടു. തങ്ങൾക്ക് വേണ്ടി പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. നിക്കാഹ് നടക്കുമ്പോൾ നേതാവ് തന്നോട് 3000 രൂപ കടം വാങ്ങിയെന്ന് റംലത്ത് പറഞ്ഞു. മഹർ വാങ്ങാൻ ഫായിസിന് പണമില്ലെന്ന് പറഞ്ഞാണ് വാങ്ങിയത്. തിരികെ തന്നില്ല. പിന്നീട് വിളിച്ചപ്പോഴൊന്നും അയാൾ ഫോണും എടുത്തിട്ടില്ല. പോലീസ് വേണ്ട രീതിയിൽ ഇടപെട്ടിരുന്നു എങ്കിൽ കുട്ടിയുടെ ജീവൻ നഷ്ടമാകില്ലായിരുന്നുവെന്ന് വല്യമ്മ റംലത്ത് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.